ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് Calicut University ഫസ്റ്റ് സെമസ്റ്ററിലെ എ സി ടു മലയാളത്തിലുള്ള ഓരോരോ മൊഡ്യൂളിലും കൊടുത്തിരിക്കുന്നുണ്ട് അനുഭവാഖ്യാനങ്ങൾ, കഥാസാഹിത്യം എന്നൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ യൂണിറ്റിൽ കൊടുത്തിരിക്കുന്നത് സാമാന്യമായിട്ടുള്ള വിവരണമാണ്. അതായത് ഓരോരോ മൊഡ്യൂളിനെ കുറിച്ചും സാമാന്യമായിട്ടുള്ള വിവരണമാണ്. അതിൽ ആദ്യത്തെ മൊഡ്യൂളിനകത്ത് ജീവിതം എഴുത്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സാമാന്യ വിവരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് സാമാന്യമായിട്ട് നമുക്ക് ജീവിതം എഴുത്ത് എന്നത് എന്താണ് എന്നുള്ളത് അറിയണം. അപ്പം അതെന്താണെന്നൊന്ന് നമ്മൾക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ അതിനകത്ത് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നതിൽ നമുക്ക് നോക്കാം. ഫസ്റ്റ് മൊഡ്യൂളിനകത്ത് രണ്ടാമത്തെ യൂണിറ്റ് വരുന്നത് കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ എന്നുള്ള റോബർട്ട് പനിപ്പിള്ളയുടെ ഒരു അനുഭവമാണ്. അതായത് തൻ്റെ അനുഭവങ്ങളിലൂടെ എഴുതുക, അതാണ് ആദ്യത്തെ മൊഡ്യൂളിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാവരും അവർ ജീവിച്ച ആ സാഹചര്യത്തിനനുസരിച്ച് അവർ അനുഭവിച്ച കാര്യങ്ങൾ ആ കഥയാക്കി എഴുതുന്നത്, അങ്ങനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതെന്താണ് നമ്മൾക്കൊന്ന് നോക്കാം. ജീവചരിത്രം, ആത്മകഥ, ഇത് രണ്ടും നിങ്ങൾ കേട്ടിരിക്കും അല്ലേ? ഇവയായിരുന്നു മലയാളത്തിലെ അനുഭവാഖ്യാനങ്ങളിൽ പ്രധാനപ്പെട്ടവയായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഓർമ്മക്കുറിപ്പുകളും സഞ്ചാര സാഹിത്യവും തൂലികാ ചിത്രങ്ങളും അവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തികളെക്കുറിച്ചുള്ളവയായിരുന്നു അവയൊക്കെ തന്നെ. അതായത് ജീവചരിത്രമൊക്കെ എഴുതുന്നതൊക്കെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുള്ളതായിരുന്നു. അവനവനെക്കുറിച്ച്, അതായത് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ എഴുതിയിരിക്കുന്നത് അല്ലേ, അത് ആത്മകഥയായും പറയുന്നുണ്ട്. അന്യനെക്കുറിച്ച്, ഞാനിപ്പം മറ്റൊരു വ്യക്തിയെക്കുറിച്ച് എഴുതുകയാണെങ്കിൽ അത് ജീവചരിത്രമായിട്ടും പറയുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ആത്മകഥ എഴുതാനാവുകയുള്ളൂ. അതേപോലെ തന്നെ മരിച്ചവരെക്കുറിച്ച് ആണ് എന്തെഴുതാറ്, ജീവചരിത്രം എഴുതാറുള്ളത് എന്നുള്ളതും ഒന്ന് ഓർക്കുക. സാമൂഹ്യ ജീവിതത്തിൽ ഉന്നത പദവിയിലുള്ളവരും വിദ്യാഭ്യാസ സമ്പന്നരുമായിരുന്നു ആദ്യകാലത്ത് ഇതിൽ വ്യാപരിച്ചിരുന്നവർ. അവർക്കായിരുന്നു പറയുവാൻ തക്ക കഥകളും ചരിത്രവും ഭാഷയും അധികാര അവകാശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അവയുടെ വിജയം ആഖ്യാനത്തിലെ നർമ്മതയും സത്യസന്ധവുമാണെന്ന് പൊതുവേ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആത്മകഥയുടെയും സർഗാത്മകതയുടെയും വികസിത രൂപമായി ആത്മനോവൽ എന്നൊരു ശാഖയും രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ കഥാപുരുഷൻ്റെ മാനസിക വളർച്ചയും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളും വായനക്കാരൻ്റെ ഹൃദയത്തിൽ ശക്തിയായി പതിക്കത്തക്കവണ്ണം അയാളുടെ ബാഹ്യപ്രവർത്തനങ്ങളും ആന്തരിക പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ പ്രവണതകളും കലാസുഭഗമായി ആവിഷ്കരിക്കുന്ന ഒരു ജീവിത പുനഃസൃഷ്ടിയാണ് ജീവചരിത്രം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡോക്ടർ കെ എം ജോർജ് ഇങ്ങനെയാണ് നിർവചിക്കുന്നത്. ജീവചരിത്രത്തെക്കുറിച്ച് കെ എം ജോർജ് നിർവചിക്കുന്നതാണ് ഇങ്ങനെ. കെ എം ജോർജിൻ്റെ ഡെഫിനിഷനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. മലയാളത്തിലെ ജീവചരിത്ര രചനയുടെ ആരംഭം കുറിക്കുന്നത് അല്ലെങ്കിൽ ആരംഭം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ മഹച്ചരിത സംഗ്രഹത്തോട് കൂടിയാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. തിരുവിതാംകൂർ രാജാവായ ശ്രീ വിശാഖം തിരുനാൾ പാഠപുസ്തക കമ്മിറ്റിയായി അയച്ചുകൊടുത്ത തർജ്ജമകളുടെ മാതൃക പിന്തുടർന്നാണ് അവ രചിക്കപ്പെട്ടത്. മഹാന്മാരായ ദാർശനികരെയും മറ്റും അറിയുന്നതിലൂടെ ഉത്തമരായ യുവാക്കളെ വാർത്തെടുക്കാനാവുമെന്നതായിരുന്നു രാജാവിൻ്റെ വിശ്വാസം. അക്ബർ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരുടെ ലഘു ജീവചരിത്ര സംഗ്രഹമായിരുന്നു അത്. തുടർന്ന് കേരള സാഹിത്യകാരന്മാരുടെ ജീവചരിത്ര സംഗ്രഹങ്ങളെ പ്രസിദ്ധീകരിച്ചു. ചന്തുമേനോൻ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തുടങ്ങിയവരെ പറ്റിയായിരുന്നു അവ. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി അവതരിപ്പിച്ചത് ഇവിടെയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായിരുന്നു എഴുത്തുകാരൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലായിരുന്നേ. സി വി രാമൻപിള്ളയെക്കുറിച്ചുള്ള പി കെ പരമേശ്വരൻ നായരുടെ കൃതിയും ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുള്ള മൂർക്കോത്ത് കുമാരൻ്റെ കൃതിയും അവിസ്മരണീയമാണ്. കുമാരനാശാനെക്കുറിച്ചുള്ള കെ സുരേന്ദ്രൻ്റെ കൃതിയും കെ ഭാസ്കരപിള്ളയുടെ സ്വദേശാഭിമാനിയും എ ഡി ഹരിശർമ്മയുടെ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെയും ആദ്യകാല ജീവചരിത്ര രചനയുടെ നല്ലൊരു ഉദാഹരണമായി കണക്കാക്കാവുന്നതാണ്. ജീവചരിത്ര ആസ്പദമായ ഡോക്യുമെൻ്ററികളെയും ബയോപിക് എന്നറിയപ്പെടുന്ന സിനിമകളെയും ഈ വിഭാഗത്തിൽ പെടുത്താവുന്നതാണ്. സ്വന്തം ജീവിതത്തെ നിഷ്കപടമായി ആവിഷ്കരിക്കുകയാണ് ആത്മകഥയുടെ ലക്ഷ്യം. മുൻകാല അനുഭവങ്ങൾ വ്യക്തി കടന്നുപോയ ജീവിതം തന്നെയാണ് എന്ന് മിഖായേല മഫ്തി ചൂണ്ടിക്കാണിക്കുന്നു. മലയാളത്തിലെ ആത്മകഥയുടെ തുടക്കം കണ്ണൂരിൽ പ്രകാശിപ്പിച്ച യാക്കോബ് രാമവർമ്മൻ എന്ന സ്വദേശബോധകൻ്റെ ജീവചരിത്രത്തിലാണെന്ന് വിശ്വസിക്കുന്നു. വൈക്കം പാച്ചുമൂത്തത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ എഴുതിയ ലഘുകൃതിയും സ്വദേശാഭിമാനിയുടെ എൻ്റെ നാടുകടത്തൽ, ബി കല്യാണിയമ്മയുടെ വ്യാഴവട്ട സ്മരണകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. എന്നാൽ സമീപ ഭൂതകാലത്തെ നിരക്ഷരരും പരിത്യക്തരും സമൂഹത്തിൻ്റെ അതിരുകളിലേക്ക് അടിച്ചമർത്തപ്പെട്ടവരുമെല്ലാം അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. അഭ്യാസിയായ ഒരാളുടെ സഹായത്തോടെ അത് അച്ചടിമഷി പുരണ്ടു. അതിലൂടെ ജീവിതം കേട്ടെഴുത്ത് എന്ന പുതിയൊരു ശാഖ കൂടി ഉടലെടുത്തു. ഇതാണ് നമ്മളുടെ ബുക്കിൽ കൊടുത്തിരിക്കുന്ന ജീവിതം അതേപോലെ തന്നെ കേട്ടെഴുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പറയുന്ന ഒരാൾ, വ്യക്തി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എഴുതാൻ അറിയുന്ന ഒരാൾ എഴുതി കൊടുക്കുക, അതാണ് കേട്ടെഴുത്ത് എന്നതിലൂടെ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
എഴുത്തുകാരൻ്റെ കർത്തൃത്വം അവിടെ അപ്രസക്തമായി. മനുഷ്യാവകാശ പോരാട്ടത്തിലൂടെ ശ്രദ്ധേയനായ ഗ്വാട്ടിമാലയിലെ മെഞ്ചു എന്ന തദ്ദേശീയ സ്ത്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഞാൻ റിഗോബർത്ത മെഞ്ചു എന്ന ആത്മകഥ തങ്ങളുടെ ദാരിദ്ര്യത്തെയും കീഴാളത്തത്തെയും കൊടിയ ദുരവസ്ഥയെയും അവയ്ക്കുള്ള അടിയന്തരമായ പരിഹാരങ്ങളെയും കുറിച്ചു ലാറ്റിൻ അമേരിക്കയോടും ലോകത്തോടു തന്നെയും വിളിച്ചു പറഞ്ഞു. അരികിലാക്കപ്പെട്ടവരുടെ പരുക്കൻ ഭാഷയും ജീവിതവും അതിലൂടെ ആധികാരികത നേടി. കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി എന്ന് വിലപിച്ച പൊയ്കയിൽ അപ്പച്ചനിൽ നിന്നും അക്ഷരങ്ങളിലൂടെ സ്വയം കാട്ടിക്കൊടുക്കുന്ന നിലയിലേക്ക് ഇവിടെയും അത് വികസിച്ചു. അവരുടെ ബദൽ ആശയങ്ങളുടെയും പ്രതിരോധ സമരങ്ങളുടെയും സ്വാതന്ത്ര്യദാഹത്തിൻ്റെയും പ്രകാശനത്തിനുള്ള വഴിയായി എഴുത്തുമാറി. മണ്ണിനു വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള സമകാലിക രാഷ്ട്രീയ സമരങ്ങളേറെയും ഇത്തരം ആദിവാസി ദളിത് ജനതയിൽ നിന്ന് ഉണ്ടായതാണെന്നും പ്രസ്താവനമുണ്ട്. അത് കുറേയൊക്കെ നമ്മൾക്ക് അറിയാവുന്നതുമാണ്. അതിലൂടെ അവരുടെ ആശയങ്ങൾ മുഖ്യധാരയിൽ ഇടം പിടിച്ചു. മുത്തങ്ങ, ചെങ്ങറ ഭൂസമരണവും മൈലമ്മയുടെ കൊക്കക്കോള വിരുദ്ധ സമരവും കല്ലേൽ പൊക്കുടൻ്റെ കണ്ടൽ സംരക്ഷണ യത്നവും ബഹുജന ശ്രദ്ധ നേടി. വി ലീലാകുമാരിയുടെ എൻഡോസൾഫാൻ വിരുദ്ധ നിയമപോരാട്ടവും വിജിയുടെ പെൺകൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളും എൽ ജി ബി ടി ടീമുകളുടെ അവകാശ പോരാട്ടം ഇന്ന് പൊതുബോധങ്ങളിൽ സജീവമാണ്. അവഗണിക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരും അവഗണിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യപ്പെടുന്നവർ ഇന്ന് തമസ്കരണത്തിനെതിരെ സമരങ്ങളുടെയും അക്ഷരങ്ങളിലൂടെയും ഇടം കൊടുത്തു, അല്ലെങ്കിൽ ഇടം കണ്ടെത്തുന്നു. അവയൊക്കെ തന്നെ മാധ്യമങ്ങൾ പിന്തുണയേകുന്നുണ്ട്. നമ്മുടെ സമൂഹം ഇരുളിലാഴ്ത്തിയ കാഴ്ചകൾ, മറയ്ക്കാൻ കൊതിച്ച നേരുകൾ അതിശക്തമായി വെളിച്ചം കണ്ടു. കേട്ടെഴുത്ത് എന്ന സമ്പ്രദായം ആത്മകഥയിലും സ്വീകാര്യമായി. പറയുംപടി എഴുതാൻ ആത്മാഖ്യാനകാരൻ എത്ര തന്നെ ശ്രമിച്ചാലും കേഴുത്ത കേട്ടെഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ കാരിയുടെ അദൃശ്യ സാന്നിധ്യം ചെറിയ തോതിലെങ്കിലും അവയിലുണ്ടാവും. അതിനാലാവാം നളിനി ജമീലയുടെ ആത്മകഥകൾ മറ്റൊരാളെ കൊണ്ട് രണ്ടാമതും എഴുതിച്ചത്. നമ്മൾക്കറിയാം അല്ലേ, നളിനി ജമീല എന്നുള്ള പേര് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. Nilambur Ayisha, Maniyanpilla, C K Janu, Pokkudan, Selina, Mayilamma, Kalamandalam Hyderali, Dayabai തുടങ്ങി ഒട്ടേറെ പേർ ഇങ്ങനെ പ്രത്യക്ഷീകരിക്കപ്പെട്ടവരാണ്. ഇനി നമുക്ക് സഞ്ചാര സാഹിത്യത്തിൻ്റെ ഭാഗത്തേക്കൊന്ന് കടന്നു നോക്കാം.
മലയാളത്തിലെ സഞ്ചാര സാഹിത്യ ഗണത്തിൽ ഏറ്റവും പ്രസിദ്ധമായത് എസ് കെ പൊറ്റക്കാടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിലെന്ന കൃതിയാണ്. ഹിമവാന്റെ മുകൾത്തട്ടിൽ, ഹൈമവത ഭൂവിൽ, ഒരു ആഫ്രിക്കൻ യാത്ര തുടങ്ങിയ അനവധി ആളുകളുടെ യാത്രാ വിവരണങ്ങളിലൂടെ അന്യ ജീ ദേശത്തെ ജീവിതവും സംസ്കാരവും നമുക്ക് പരിചിതമായി. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം പ്രോഗ്രാമിലൂടെ ലോകരാജ്യങ്ങളുടെ വൈവിധ്യങ്ങളുടെ ഓഡിയോ വിഷ്വൽ അനുഭവം മലയാളിക്ക് ലഭ്യമായി. പുത്തൻ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടുകൂടി യൂട്യൂബിലൂടെയും ബ്ലോഗർമാരിലൂടെയും ടൂറിസം പ്രൊമോഷനുള്ള പരസ്യങ്ങളിലൂടെയും അവ സുലഭമായി. ഇനി അഭിമുഖങ്ങൾ. പ്രമുഖരായ വ്യക്തികളോട് നടത്തുന്ന സംഭാഷണങ്ങളെയാണ് അഭിമുഖങ്ങളെന്ന് നമ്മൾ പറയാറുള്ളത്. അവയുടെ മേഖലയിലുള്ള പ്രാവീണ്യത്തെക്കുറിച്ചും അവർ കടന്നുപോയ ജീവിത സന്ദർഭങ്ങളെക്കുറിച്ചും അവരുടെ ഭാവി സങ്കല്പങ്ങളെക്കുറിച്ചും ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെക്കുറിച്ചുമെല്ലാം അവർ സംഭാഷണത്തിലൂടെ നമ്മളെ അറിയിക്കും. അതിലൂടെ പൊതുസമൂഹത്തിന് അറിവ് ലഭിക്കുന്നു. അതിനായി അഭിമുഖം ചെയ്യാൻ തുനിയുന്ന വ്യക്തിക്ക് അഭിമുഖം ചെയ്യേണ്ട അഭിമുഖം ചെയ്യപ്പെടേണ്ടയാളെക്കുറിച്ചും അയാളുടെ കർമ്മമേഖലയെക്കുറിച്ചും അയാളോട് ഉന്നയിക്കേണ്ടുന്ന ചോദ്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയും മുന്നൊരുക്കവും ഉണ്ടായിരിക്കുകയും വേണം. അഭിമുഖം സുഗമവും പ്രയോജനപ്രദവും ആകണമെങ്കിൽ ഇരുവർക്കും ഐക്യപ്പെടാവുന്ന ചില മേഖലകളെങ്കിലും ഉണ്ടായിരിക്കുകയും വേണം. അഭിമുഖങ്ങൾ വികസിച്ച് ജീവചരിത്രക്കുറിപ്പുകളായി തീരുന്നതിലുള്ള മലയാളത്തിലെ നല്ല ഉദാഹരണമാണ് എതിര് എന്ന കൃതി. ജീവിതാഖ്യാനം വിപുലവും വികസിതവുമായ ഒരു പ്രബല ശാഖയായി ഇന്ന് മാറിയിട്ടുണ്ട്. അവ പുതിയ രീതിയിലുള്ള നവസാങ്കേതിക വിദ്യയും രാഷ്ട്രീയ നിലപാടുകളും അതിനെ പലവിധം സ്വാധീനിക്കുകയും പരിണമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾക്ക് ആദ്യത്തെ മൊഡ്യൂളിൽ തന്നെ വായിക്കാനും പഠിക്കാനും ഒക്കെ തന്നെയുള്ളത്. ഓരോരുത്തരുടെ ജീവിതത്തിലൂടെയും അവർ പോയിരിക്കുന്ന സാഹചര്യത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും അവർ എഴുതി വെച്ച കഥകൾ, അല്ലെങ്കിൽ ജീവ മറ്റൊരാൾ കേട്ട് എഴുതിയിട്ടുള്ള ജീവചരിത്രങ്ങൾ, അവയെക്കുറിച്ചൊക്കെയാണ് നമ്മൾക്ക് ഫസ്റ്റത്തെ മൊഡ്യൂളിൽ നോക്കാനുള്ളത്. Thank you.